Training of media and communication officers. ജനാധിപത്യത്തെ ശക്തവും പ്രബലവും സുതാര്യവുമാക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ ആറു മാസത്തിനിടെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപത്തിയെട്ട് പുതിയ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവയെ രാഷ്ട്രീയ പാർട്ടികളുമായുള്ള സഹകരണം, പങ്കാളിത്ത സംവിധാനങ്ങൾ, സാങ്കേതിക വിദ്യയുടെ പ്രയോഗം, വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം, വോട്ടെടുപ്പിലെ സൗകര്യങ്ങൾ, ശേഷി നിർമ്മാണം എന്നീ ആറ് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇന്ന് ഈ പരമ്പരയിൽ മാധ്യമ ആശയവിനിമയ ഉദ്യോഗസ്ഥരുടെ പരിശീലനത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമവും ആശയവിനിമയവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കായി ഒരു പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് പൊതുജനങ്ങളിലേക്ക് വിവരങ്ങൾ സുതാര്യമായും വേഗത്തിലും എത്തിക്കുക എന്നത് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നിന്നുള്ള മാധ്യമ ആശയവിനിമയ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിക്കുന്നത്. അടുത്ത പരമ്പരയിൽ മറ്റ് സംരംഭങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. കമ്മീഷനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളും അപ്ഡേറ്റുകൾക്കുമായി ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.